ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ. നമ്മുടെ വീട് മൂന്നാറിനടുത്ത് ബൈസൺ വാലി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അപ്പോൾ ബൈസൺ വാലി ഗ്യാപ്പ് റോഡിലേക്കുള്ള വഴി കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു റോഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ധാരാളം വ്യൂ പോയിന്റുകളുള്ള ഒരു റോഡാണ്. അപ്പോൾ ഇപ്പോൾ മൂന്നാറിലെ സഞ്ചാരികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു റോഡ് കൂടിയാണിത്. അപ്പോൾ റോഡ് പണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും അടിപൊളിയാണ് കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. ടൂ വീലറുള്ളവർക്കും അല്ലാത്തവർക്കും ഒക്കെ യാത്ര ചെയ്യാൻ പറ്റിയൊരു റോഡാണ്. ബസ് സർവീസ് ഇപ്പോൾ ഇത് ബസ് സ്റ്റോപ്പൊക്കെ വെച്ചിരിക്കുന്നത് ബസ് സർവീസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിലും ഈ റോഡിൻ്റെ ഒരു ഘടന എന്ന് പറയുന്നത് ബസ്സുകൾക്ക് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് പാടാണ്. കാരണം ബസ്സുകളുടെ അടി ഇങ്ങനെ തട്ടും, ആ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ട് തന്നെ ബസ് സർവീസ് ഇപ്പോൾ ആരംഭിച്ചിട്ടില്ല. ഈ ഒരു റോഡിൽ കൂടെ ആണെങ്കിൽ നമുക്ക് മൂന്നാറിലേക്ക് ബൈസൺ വാലിയിൽ നിന്ന് വെറും 20 മിനിറ്റ് കൊണ്ട് എത്തിച്ചേരാൻ പറ്റും. അപ്പോൾ ധാരാളം വ്യൂ പോയിന്റ് ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ ഇഷ്ടംപോലെ റിസോർട്ടുകളും പിന്നെ അതുപോലെ ടെൻറ്റ് ക്യാമ്പിങ്ങും പിന്നെ ഹോം സ്റ്റേ ഒക്കെ ധാരാളം ഉണ്ട്. നല്ലൊരു റോഡാണ്, ഒരു വൈബ് റോഡാണ്. അപ്പോൾ മൂന്നാറിലൊക്കെ വരുന്നവർ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. ബൈസൺ വാലി വഴി നിങ്ങൾക്ക് മൂന്നാറിലേക്ക് പോകാൻ പറ്റും. ഈ വഴി പോകുമ്പോഴത്തേക്കും ഗ്യാപ്പ് റോഡിൻ്റെ എല്ലാ ഭംഗിയും ആസ്വദിച്ചുകൊണ്ട് നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. അപ്പോൾ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമാണ് ഈ ഒരു റോഡെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് പോകുന്ന ഒരു സ്ഥലം, നമ്മുടെ ഫേവറേറ്റ് ലൊക്കേഷൻ നിങ്ങളെ കാണിച്ചു തരാൻ പോവാണ്. നമ്മൾ ആ ഒരു ലൊക്കേഷൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഗ്യാപ്പിലെ പള്ളി എന്ന് പറയുന്നത്. അപ്പോൾ ഗ്യാപ്പ് റോഡിൻ്റെ താഴെയാണ് ഇതിരിക്കുന്നത്. റോഡിൽ കൂടെ പോകുമ്പോൾ നമുക്കൊക്കെ കാണാൻ പറ്റും. ചെറിയൊരു പള്ളിയാണ് കേട്ടോ. എൻ്റെ പപ്പയുടെയൊക്കെ കുട്ടിക്കാലത്ത് ഇവിടെ ഇപ്പം നമുക്ക് ബൈസൺ വാലി ടൗണിൽ ചർച്ചുണ്ട്, അതുപോലെ തൊട്ടടുത്ത സ്ഥലം മുട്ടുകാട്ടിലും ടീ കമ്പനിയിലും ഒക്കെ നമുക്ക് പള്ളികളുണ്ട്. പക്ഷെ അന്ന് പപ്പയുടെയൊക്കെ കുട്ടിക്കാലത്ത് പള്ളികൾ ഉണ്ടായിരുന്നില്ല. ഈ ഒരു പള്ളിയിലായിരുന്നു അവർ ഞായറാഴ്ച കുർബാനയ്ക്കൊക്കെ വരുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ ഓർക്കാൻ കൂടി വയ്യ കേട്ടോ. നമ്മൾ കുത്തനെയുള്ള കയറ്റമൊക്കെയാണ്. അപ്പോൾ സ്കൂട്ടിക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് അത്രയും ബുദ്ധിമുട്ടറിയില്ല. അപ്പം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് തിരിയൊക്കെ കത്തിക്കാറുണ്ട്. ഞായറാഴ്ച മാത്രമാണ് ഇവിടെ കുർബാനയുള്ളൂ. ചെറിയൊരു പള്ളിയാണ് കേട്ടോ. അപ്പോൾ പെരുന്നാളൊക്കെ നടത്തുന്നത് ഞങ്ങൾ കുറച്ച് കുടുംബക്കാർ ചേർന്നിട്ടാണ് ഇവിടെ. ഭയങ്കര അത്ഭുതമാണ്. വേളാങ്കണ്ണി മാതാവിൻ്റെ പള്ളിയാണിത്. അപ്പോൾ ഞാനിവിടെ വന്ന് തിരിയൊക്കെ കത്തിച്ചു പ്രാർത്ഥിച്ചു. അങ്ങനെ ഇവിടെ ഈ ഒരു പള്ളിയുടെ മുറ്റത്ത് നിന്നാൽ തന്നെ നമുക്ക് അടിപൊളി വ്യൂ പോയിന്റ് ആണ്. പള്ളിയുടെ തൊട്ട് മുകളിൽ നല്ലൊരു റിസോർട്ടുണ്ട്. അപ്പോൾ റിസോർട്ടിൻ്റെ വ്യൂ ഒക്കെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. പിന്നെ എൻ്റെ വീട് മൂന്നാറിനടുത്തായതുകൊണ്ട് തന്നെ നമ്മുടെ ഓഫീസിലും പിന്നെ ഞാൻ കോളേജിലൊക്കെ പഠിക്കുമ്പോഴത്തേക്കും ആരെങ്കിലുമൊക്കെ മൂന്നാറിലേക്ക് ട്രിപ്പ് പോകുമ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കും, നല്ല റിസോർട്ടുകളൊക്കെ സജസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ എനിക്കറിയുന്ന നല്ല റിസോർട്ടുകളും കോണ്ടാക്റ്റും ഒക്കെ അവർക്ക് കൊടുക്കാറുമുണ്ട്. അപ്പോൾ ഈ ഒരു പള്ളിയുടെ തൊട്ട് മുകളിലിരിക്കുന്ന വിൻ്റർ ഗാർഡൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റിസോർട്ടാണ്. അടിപൊളി റിസോർട്ടാണ് കേട്ടോ. വ്യൂ ഒക്കെ സൂപ്പറാണ്. ഇവിടെ നിന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു കാഴ്ചകളെന്ന് പറയുന്നത് ഭയങ്കര വൈബാണ്. വൈകുന്നേര സമയമൊക്കെ ആണെങ്കിൽ നല്ല കോടയായിരിക്കും, നല്ല തണുപ്പുമുണ്ട്. അപ്പോൾ ഈ ഒരു ലൊക്കേഷൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ജസ്റ്റ് കമൻറ്റ് ചോദിച്ചാൽ ഞാൻ കറക്റ്റ് ലൊക്കേഷൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഞാനും മാളും കൂടിയിട്ട് അങ്ങനെ അവിടെ നിന്ന് കുറേ വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ നോക്കുമ്പോൾ അവിടെ ഒരു നെല്ലിയിൽ കുറേ നെല്ലിക്ക കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ മാളു പറഞ്ഞു അത് നമുക്ക് പറിക്കാമെന്ന്. നമുക്കിങ്ങനെ പുറത്തൊക്കെ പോകുമ്പോഴത്തേക്ക് ഇപ്പോൾ കടയിൽ നിന്നൊക്കെ മേടിച്ച് കഴിക്കുന്നതിലും ഒരു ഇഷ്ടമാണ് നമുക്കിങ്ങനെ മരത്തിൽ നിന്നൊക്കെ പറിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു പ്രദേശത്ത് വന്നാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കിട്ടും കേട്ടോ. ഓറഞ്ച്, നെല്ലിക്ക, പിന്നെ അതുപോലെ ഞാവൽപ്പഴത്തിൻ്റെയൊക്കെ സീസൺ ആണെങ്കിൽ പറയേ വേണ്ട. ഞാനൊക്കെ കുഞ്ഞായിരിക്കുമ്പോഴത്തേക്കും ഞാനും അദ്വൈത് എൻ്റെ കൂട്ടുകാരനാണ്, അദ്വൈതും ഒക്കെ കൂടിയിട്ട് ഇവിടെ വന്ന് ഇഷ്ടംപോലെ ഞാവൽപ്പഴം, ഇവിടെ ഇഷ്ടം പോലെ ഞാവലിൻ്റെ മരങ്ങളുണ്ട്. അപ്പം ഞാവൽപ്പഴമൊക്കെ കൂട് കണക്കിന് പറക്കിക്കൊണ്ട് പോകുമായിരുന്നു. ആ ഒരു ഓർമ്മയൊക്കെ എനിക്കിവിടെ വന്നപ്പോൾ വന്നു. അപ്പം ഞങ്ങളങ്ങനെ കമ്പ് വെച്ച് എത്തുന്ന നെല്ലിക്കയൊക്കെ പറിച്ചു കേട്ടോ. കുറച്ച് താഴെയുള്ളതൊക്കെ ആരൊക്കെയോ പറിച്ചിട്ടുണ്ട്, ഇവിടെ വരുന്നവരൊക്കെ ആയിരിക്കണം. അപ്പോൾ ഞങ്ങൾ പറ്റുന്നത്രയും ഞങ്ങൾക്ക് പറിക്കാൻ പറ്റുന്നത്രയും പറിച്ചിട്ടുണ്ടായിരുന്നു. പറിച്ചപ്പോൾ കുറേയൊക്കെ താഴെ വീണു, അതൊക്കെ എടുത്തു. അപ്പം ഞാനിങ്ങനെ വീഡിയോസൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. നെല്ലിക്കയുടെ പുറകെ മാളും അങ്ങ് പോയി. അപ്പോൾ ഈ ഒരു റോഡിൻ്റെ ഏറ്റവും ടോപ്പിലാണ് കേട്ടോ ഗേപ്പ് റോഡ് എത്തുന്നത്. ഇത് അത്യാവശ്യം വളവ് തിരിവുള്ള ഒരു വഴിയാണ്. പരിചയമില്ലാത്തവർ വരുമ്പോഴത്തേക്ക് ഒത്തിരി ആക്സിഡൻ്റ് ഒക്കെ ഇവിടെ നടന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു 5-6 മാസത്തിനിടയ്ക്ക് തന്നെ ഒരു 5-ന് മേലെ ആക്സിഡൻറ്റുകൾ ഇവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ പരിചയമില്ലാത്തവർ വരുമ്പോഴത്തേക്കും വളരെ സൂക്ഷിച്ച് വേണം ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാ സ്ഥലത്തും ഇപ്പോൾ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനങ്ങനെ വന്ന് ഒരു പാറയുടെ മുകളിൽ കയറിയിട്ടാണ് വീഡിയോസ് എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ വെറുതെ പാറയുടെ ഇടയ്ക്കേക്ക് നോക്കിയപ്പോഴത്തേക്കും അതിൻ്റെ താഴെ വലിയൊരു ഗർത്തമായിരുന്നു. എനിക്ക് കണ്ടപ്പോൾ പേടിയായിട്ടോ. പെട്ടെന്ന് ഞാൻ ആ പാറയിൽ നിന്ന് ഇങ്ങനെ മാറി നിന്നു. ഇങ്ങനെ ഈ പള്ളിയുടെ പുറകിലെ ഒരു വ്യൂവും നല്ല രസമാണ് കേട്ടോ. ഇവിടെ അത്രയ്ക്ക് ഏലം നമുക്ക് കാണാനില്ല. പിന്നെ ഞങ്ങൾ ആ കാണുന്ന മൊട്ടക്കുന്നിലൊക്കെ നിന്നിട്ട് കുറേ റീൽസൊക്കെ എടുത്തിട്ടുണ്ട് മുന്നേയൊക്കെ. നമ്മൾ ഇവിടെ വീടിന് തൊട്ടടുത്തായതുകൊണ്ട് വീട്ടിൽ നിന്നൊരു 15 മിനിറ്റേ ഉള്ളൂ ഇങ്ങോട്ടേക്ക്. അതുകൊണ്ട് തന്നെ മിക്ക സമയത്തും നമ്മളിവിടെ വരാറുണ്ട്. ഫ്രീ ആയിരിക്കുന്ന സമയത്തൊക്കെ ഇവിടെ വന്നിരിക്കുമ്പോഴത്തേക്കും ഒരു പ്രത്യേക പോസിറ്റീവ് വൈബാണ് നമുക്ക്. അപ്പം ഞാനും ആളും കൂടി ഇതേ തിരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തിരിച്ചു പോകുമ്പോഴത്തേക്കും ഈ വിൻ്റർ ഗാർഡൻ റിസോർട്ടിൽ കയറിയിട്ട് നമുക്ക് അവിടുത്തെ വ്യൂ ഒക്കെ നിങ്ങളെ കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു. പക്ഷെ അവിടെ ഇപ്പോൾ ഈ പൂജാ ഹോളിഡേയ്സ് ഒക്കെ ആയതുകൊണ്ട് ധാരാളം ഗസ്റ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ തിരക്കായതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങോട്ടേക്ക് കയറിയില്ല. ജസ്റ്റ് പുറത്ത് നിന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ റിസോർട്ടിൻ്റെ മുറ്റത്ത് നിന്നാൽ നിങ്ങൾക്ക് കാണുന്ന വ്യൂ ഇതാണ്.
വളരെ നല്ലൊരു വ്യൂ ആണ്. അപ്പോൾ എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ മൂന്നാറിലൊക്കെ വരുന്നവർ മസ്റ്റായിട്ട് വരേണ്ട ഒരു പ്ലേസും കൂടിയാണിത്. അപ്പോൾ ഞങ്ങളവിടെ നിന്ന് കുറേ വീഡിയോസ് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റിസോർട്ടിൽ ഫ്രണ്ടിൽ നിന്നാൽ ഇതാണ് നമ്മൾക്ക് കാണാൻ പറ്റുന്നത്. അങ്ങനെ റിസോർട്ടൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ റിസോർട്ടിന്റെ ഫ്രണ്ടിലൊരു ഊഞ്ഞാലുണ്ട് കേട്ടോ. അവിടെയൊക്കെ നിന്നാൽ, അവിടെ ഇരുന്ന് ഊഞ്ഞാലാടിയാൽ നിങ്ങൾക്ക് ധാരാളം കാഴ്ചകൾ താഴെയുള്ളത് കാണാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ഗ്യാപ്പ് റോഡ് ബൈസൺ വാലി റൂട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നലത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ വീടിനടുത്തുള്ള ഇതുപോലെ മനോഹരമായിട്ടുള്ള കുറേ ലൊക്കേഷന്റെ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. നിങ്ങൾ ഈ ഒരു പ്രദേശത്തൊക്കെ വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ മതി. ഞാൻ കറക്റ്റ് നല്ല നല്ല റിസോർട്ടുകളൊക്കെ ലൊക്കേഷനൊക്കെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ആരും അതിന് മടി കാണിക്കല്ലേ.